നൂറെ ഹബീബിന്റെ മജ്‌ലിസിൽ ഒത്തൊരുമിച്ചിത ചൊല്ലി ആ പുണ്യ മഹിമകൾ നിറയും mele kodakkad. ആ നന്മതൻ പോരിശ നിറയും നമ്മിൽ ഒരുപാട്. സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ മുന്നിൽ നയിക്കും ആ പുണ്യ ബഹുമതി നൂറ് ഹബീബിൻ തെളിയുന്നേ. ആ പ്രാർത്ഥനയിൽ ഒരുമിക്കാൻ മജ്‌ലിസ് നിറയുന്നേ. സ്വല്ലല്ലാ സ്വല്ലി അലാ സയ്യിദിനാ ഹബീബുല്ലാ സ്വല്ലല്ലാ സ്വല്ലി അലാ സയ്യിദിനാ ഹബീബുല്ലാ. നൂറ് ഹബീബിൻ മജ്‌ലിസിൽ ഒത്തൊരുമിച്ചിര ചൊല്ലി സ്വലാത്ത് ആ പുണ്യ മഹിമകൾ നിറയും mele kodakkad. ആ നന്മതൻ പോരിശ നിറയും നമ്മിൽ ഒരുപാട്. നൂറെ ഹബീബിൻ വാർഷികം ആഘോഷം നിറയുന്നു ഈ രാവിൽ. നൂറെ ഹബീബിൻ വാർഷികം ആഘോഷങ്ങൾ നിറയുന്നു ആഘോഷരാവിതിലെ. ആ നന്മ മഹിമകൾ പറയാൻ നിറയും പലതല്ലോ. ആ നന്മ മഹിമകൾ പറയാൻ നിറയും പലതല്ലോ.
ബഹുമാനപ്പെട്ട സയ്യിദ് നമ്മുടെ സ്റ്റേജിലേക്ക് കടന്നു വരികയാണ്. طلع البدر علينا طلع البدر علينا طلع البدر علينا طلع البدر علينا من ثنيات البدر علينا طلع البدر علينا.
محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق.
മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും സമ്പത്ത് കൊണ്ടും എല്ലാ നിലക്കും വരവേൽക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഈ മാസങ്ങളൊക്കെ അനുകൂലമായി സാക്ഷി നിൽക്കുന്ന മുഅ്മിനീങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളൊക്കെ ചേർത്ത് തരട്ടെ.
الحمد لله رب العالمين نحمده ونستعينه بالله من شرور أنفسنا ومن سيئات أعمالنا. من يهدي الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، واشهد أن سيدنا ونبينا ومنجينا ومرشدنا ومربنا محمد صلى الله عليه وسلم. وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا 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 عليه وسلموا تسليما. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم. അല്ലാഹു കബൂലാക്കട്ടെ. ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അല്ലാഹു ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം അല്ലാഹു തരട്ടെ. നരകം ഞമ്മങ്ങൾക്ക് നമ്മൾക്കല്ല ഹറാമാക്കട്ടെ. സ്വർഗം നൂറേ ഹബീബിന്റെ കുടുംബങ്ങൾക്കല്ല വാജിബാക്കട്ടെ. യതീം മക്കളെ തണലാണ്, പാവപ്പെട്ടവരെ തണലാണ്. അല്ലാഹുവേ, ദുനിയാവിലും ആഖിറത്തിലും ഒരു സങ്കടം നീ കൊടുക്കല്ല റബ്ബേ. ഇൻഷാ അല്ലാഹ് സ്റ്റേജില് ഏ കസാല ഈ മലപ്പുറം ജില്ലയിൽ പാലക്കാട് ഇതെല്ലാ പിന്നെ ഡെക്കറേഷൻ എല്ലാ കസാലങ്ങളും നോക്കാണ്. നിങ്ങൾ നോക്കി നമ്മളെ സദസ്സ് അല്ലേ? ഒന്നൊന്നര ഏക്കർ ഡബ്ബർ നോക്കാൻ അത് തികയാതെ വന്നു. രണ്ടേക്കർ സ്ഥലം എവിടെ തികയാതെ വന്നു. റോഡൊക്കെ ആളാ മോനെ എവിടെ ഡബ്ബർ തോട്ടത്തിൽ കാണാം, ഇതില് സ്ക്രീനിൽ കാണോ ഡബ്ബർ തോട്ടം നോക്കുന്ന. കരുണക്കടലായ അല്ലാഹ്, ഞങ്ങൾ ഇരിക്കുന്ന ഈ സ്ഥലം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പേരമക്കള് ആവശ്യപ്പെട്ട പ്രകാരം കൂട്ടമായി സ്വലാത്ത് ചൊല്ലാൻ സ്ഥലമില്ലാതെ വന്നപ്പോ ഇങ്ങനെ ഒരു സ്ഥലം ഏറ്റെടുക്കുന്നതുണ്ടെന്ന്
കൂട്ടമായി സ്വലാത്ത് ചൊല്ലാൻ സ്ഥലമില്ലാതെ വന്നപ്പോൾ ഇങ്ങനെയൊരു സ്ഥലം ഏറ്റു
ഞങ്ങളോട് അറിയിക്കുകയും ഈ സ്ഥലത്തിലേക്ക് ഞങ്ങളെ കൊണ്ട് കഴിയുന്നൊരു സഹായം
ഞങ്ങളോട് അറിയിക്കുകയും ഈ സ്ഥലത്തിലേക്ക് ഞങ്ങളെ കൊണ്ട് കഴിയുന്നൊരു സഹായം അഹ്ലുബൈത്തിന് കൊടുക്കുകയും ചെയ്തു.
അഹ്ലുബൈത്തിന് കൊടുക്കുകയും ചെയ്തു. അതുകൊണ്ട് റബ്ബേ, ഞാൻ ഇരിക്കുന്ന ഈ സ്ഥലത്ത് മറ്റൊരാൾ വന്ന് സ്വലാത്ത് ചെല്ലുമ്പോ അവരെ ചെല്ലുന്ന സ്വലാത്തിന്റെ ഒരു പ്രതിഫലം ഞങ്ങൾ മരിച്ചാൽ, ഞങ്ങളെ മാതാപിതാക്കൾ മരിച്ചാൽ,
അതുകൊണ്ട് റബ്ബേ, ഞാനിരിക്കുന്ന ഈ സ്ഥലത്ത് മറ്റൊരാൾ വന്ന് സ്വലാത്ത് ചൊല്ലുമ്പോൾ അവർ ചൊല്ലുന്ന സ്വലാത്തിന്റെ പ്രതിഫലം ഞങ്ങൾ മരിച്ചാൽ, ഞങ്ങളെ മാതാപിതാക്കൾ മരിച്ചാൽ,
അതല്ലെങ്കിൽ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവരെ ഖബറിലേക്ക് അതിൻ്റെ ഒരു മിഥിൽ സവാബ് എത്തിച്ചു കൊണ്ടല്ലോ, എത്തിച്ചു കൊടുക്കണല്ലോ.
അല്ലെങ്കിൽ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവരുടെ ഖബറിലേക്ക് അതിൻ്റെ ഒരു മിസില് സവാബ് എത്തിച്ചുകൊണ്ട് അല്ലാഹ്, എത്തിച്ചു കൊടുക്കുക അല്ലാഹ്.
അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഈ സ്ഥലത്ത് ഞാൻ മറ്റൊരാൾ വന്നിരിക്കുമ്പോ അതിന്റെ പ്രതിഫലങ്ങളെ ഖബറിലേക്ക് എത്തും.
ആമീൻ
അള്ളാഹു ബർക്കത്ത് നൽകട്ടെ.
ആമീൻ
നരകമല്ല ഹറാമാക്കട്ടെ, സ്വർഗമല്ല വാജിബാക്കട്ടെ.
ആമീൻ ആമീൻ.
ഇരിക്കും ഇൻഷാ അല്ലാഹ്. ഒരൊറ്റ കാര്യം പാടെ ഇരിക്കും എന്ന നീയത്ത് വെച്ച് വന്നവരാണ്. ചില ആളുകളെ പറയും, മോളെ നീ കൊടക്കാടേക്ക് വാ, എന്നിട്ട് അവിടുത്തെ സ്വലാത്തിൽ പങ്കെടുക്ക്. അങ്ങനെ നീയത്ത് വെച്ചവരുണ്ട്. പതിനൊന്ന് മജ്‌ലിസ് നീയത്ത് വെച്ചവരുണ്ട്. അങ്ങനെ ഒരു കഥ ഉണ്ട്. പതിനൊന്ന് മജ്‌ലിസിൽ നീയത്ത് വെച്ചിട്ട് എല്ലാവരും കാര്യം ശരിയാകുന്നുണ്ട്. ആളുകൾ പറയാണ് പതിനൊന്ന് മജ്‌ലിസിൽ ഞാൻ വരുന്നു. ഇപ്പൊ മിനിങ്ങാന്നൊരു ഉമ്മ വന്നിട്ട് പറഞ്ഞു, ഞാൻ ആദ്യം പതിനൊന്ന് മജ്‌ലിസിൽ ഞാൻ പങ്കെടുത്തു, എന്റെ കാര്യം ശരിയായില്ല. അപ്പൊ എന്താ, മകന് തമ്മാടിയാ, കള്ളും എം ഡിയും ഒക്കെ ഉണ്ട്. പിന്നെന്താട്ടി, പിന്നൊരു പതിനൊന്ന് മജ്‌ലിസിൽ പങ്കെടുത്തു, മൂന്നാമത്തെ ആയപ്പോഴും കാര്യം ശരിയായി. അപ്പൊ ഇൻഷാ അല്ലാഹ് എല്ലാവരും ഒരു നിയ്യത്ത് വെക്കണം. ഞാൻ ഈ സദസ്സിൽ കൊടക്കാട് പതിനൊന്ന് മജ്‌ലിസിൽ ഞാൻ വന്ന് പങ്കെടുക്കും. ആ പതിനൊന്ന് മജ്‌ലിസ് കഴിയുമ്പോഴത്തേക്ക് അല്ലാ എല്ലാ വിഷമങ്ങളും നീ മാറ്റിക്കൊണ്ടല്ലോ നിയ്യത്ത് വെക്കണം കേട്ടോ. നിയ്യത്ത് വെക്കിഞ്ഞ് റാഹത്തായില്ലേ?
المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم.
صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره مقداره العظيم. اللهم صل على سيدنا محمد الفاتح
صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما خلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره
قدر مقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره مقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق.